ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ പുകയുന്നതിനിടെ പ്രതികരിക്കാനില്ലെന്ന് ആവർത്തിച്ച് മന്ത്രി കെ ബി ganeshkumar. നിലവിൽ ഒരു വിഷയത്തിലും പ്രതികരിക്കാനില്ലെന്ന് ganeshkumar പറഞ്ഞു. മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുകയാണെന്നും വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള സർക്കാർ നിലപാട് സാംസ്കാരിക വകുപ്പും മുഖ്യമന്ത്രിയും നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാധ്യമങ്ങൾ തന്നെ ഉപദ്രവിക്കുകയും വേട്ടയാടുകയുമാണ്. ഇങ്ങനെ വേട്ടയാടരുത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി മാധ്യമങ്ങൾ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. തന്നിൽ ഔഷധഗുണങ്ങൾ ഒന്നുമില്ലെന്നും ganeshkumar പറഞ്ഞു. നല്ലതും ചീത്തയും പറയില്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും ganeshkumar വ്യക്തമാക്കി. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത്. പിന്നാലെ തങ്ങൾ നേരിട്ട അതിക്രമങ്ങൾ പരസ്യമാക്കിക്കൊണ്ട് നടിമാർ രംഗത്ത് വരികയായിരുന്നു. ആരോപണം അന്വേഷിക്കാൻ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്.